CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും Kerala blasters FC ഇന്നത്തെ ജംഷഡ്പൂർ FCക്കെതിരായുള്ള മത്സരത്തിൽ 1-0 എന്ന മാർജിൻ സ്കോറിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്നും 4-2-3-1 എന്ന ഫോർമേഷനിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് അണിനിരന്നിട്ടുണ്ടായിരുന്നത്. Sachin Suresh, Naocha Singh, Milos Drincic, Pritam Kotal, Sandeep Singh, Freddy, Danish, Luna, Coro, Noah Peprah എന്നീ താരങ്ങളായിരുന്നു ആദ്യ 11-ൽ അണിനിരന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിന് ഇറങ്ങുമ്പോൾ Kerala blasters FC പ്രധാനമായിട്ടും ഒരു മാറ്റം വരുത്തിയിട്ടായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഹോർമിപാം റൂയിവക്ക് മഞ്ഞക്കാർഡ് ലഭിച്ചതിനാൽ ഈ ഒരു മത്സരം അദ്ദേഹത്തിന് സസ്പെൻഷൻ മൂലം കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹോർമിപ്പാമിന് പകരം ഇന്നത്തെ മത്സരത്തിൽ പ്രീതം കോട്ടാലായിരുന്നു ആദ്യ ലെവലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഏതായാലും ഈ ഒരു മത്സരത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ ആദ്യം തന്നെ നമുക്ക് നോഹയുടെയും പെപ്രയുടെയും ഒരുപാട് നല്ല രീതിയിലുള്ള കോമ്പോസും കൂടാതെ തന്നെ സച്ചിൻ സുരേഷിന്റെ അടിപൊളി സേവുകളെല്ലാം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഇന്ന് Kerala blasters FC goal അടിക്കാൻ സാധിക്കാതെ പോയത് എന്താണെന്ന് വെച്ചാൽ ജംഷഡ്പൂർ FC defence നല്ല രീതിയിൽ കളിക്കുകയും നോഹയെ രണ്ടാൾ വീതം പൂട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നോഹ സദോയ്ക്ക് ഇന്ന് വലിയ രീതിയിലുള്ള അറ്റംപ്റ്റുകൾ നടത്താനോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇന്നത്തെ മത്സരം കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമേകിയ കാഴ്ച എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ ആ ലൂണ വീണ്ടും തിരിച്ചു വരുന്ന കോലത്തിലേക്കാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സെറ്റ് പീസൊക്കെ നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ് ആക്കിയിട്ടുണ്ട് അഡ്രിയാൻ ലൂണ എന്നുള്ളത്. കോർണറിൽ നിന്നും കൂടാതെ തന്നെ ഫ്രീക്കുകളെല്ലാം തന്നെ നല്ല രീതിയിൽ ഡേഞ്ചർ സിറ്റുവേഷൻ ഉണ്ടാക്കാൻ നിലവിൽ Kerala blasters FCക്ക് സാധിക്കുന്നുമുണ്ട്. ഏതായാലും സെറ്റ് പീസിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇന്നത്തെ ജംഷഡ്പൂർ FC goal നേടിയിട്ടുണ്ടായിരുന്നത് സെറ്റ് പീസിലൂടെയായിരുന്നു. ഒരു കോർണറിൽ നിന്നും വരുന്ന ഒരു ബോൾ കേരള ബ്ലാസ്റ്റേഴ്സുടെ താരമായ കോറോ സിംഗ് ക്ലിയർ ചെയ്യുന്നു. ആ ഒരു ബോൾ വീണ്ടും നേരെ ബോക്സിലേക്ക് വരുന്നു. അങ്ങനെയായിരുന്നു ജംഷഡ്പൂർ FC ഇന്നത്തെ ഗോൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും എനിവേ സെറ്റ് പീസ് നല്ല രീതിയിൽ തന്നെ ഇംപ്രൂവ് ആക്കിയിട്ടുണ്ട് Kerala blasters FC. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ മത്സരം Kerala blasters FC പരാജയപ്പെട്ടതോടുകൂടി Kerala blasters FCയുടെ പ്ലേ ഓഫിലേക്കുള്ള സാധ്യതകളെല്ലാം നല്ല രീതിയിൽ തന്നെ മങ്ങിയിട്ടുണ്ട് എന്നാണ് പറയാൻ സാധിക്കുന്നത്. കാരണം ഒരുപാട് തോൽവികളാണ് ഈ ഒരു സീസണിൽ തന്നെ Kerala blasters FC വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്. 3 മത്സരങ്ങൾ തോൽക്കും, അതിനുശേഷം ഒരു മത്സരം വിജയിക്കും എന്നുള്ള രീതിയിലാണ് നിലവിൽ Kerala blasters FCയുടെ മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രകടനം മുന്നോട്ടും തുടരുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു സീസണിൽ Kerala blasters FCക്ക് പ്ലേ ഓഫിൽ എത്താൻ സാധിക്കുകയില്ല. കൂടാതെ ഈ ഒരു മത്സരത്തിലേക്ക് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട മറ്റൊരു താരം എന്നുള്ളത് ജംഷഡ്പൂർ FCയുടെ ഗോൾ കീപ്പർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്തുള്ള ഒരുപാട് സേവുകളാണ് ഈ ഒരു മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എത്ര എത്ര സേവുകളാണ് നമുക്ക് ആ ഒരു താരത്തിന്റെ ഭാഗത്തു നിന്നും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം സച്ചിനെ നോക്കുകയാണെങ്കിൽ സച്ചിൻ സുരേഷിന്റെ ഭാഗത്തു നിന്നും ഒരുപാട് സേവുകൾ ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിന്റെ മിലോസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് ഹെഡറുകളും കൂടാതെ തന്നെ നല്ല രീതിയിലുള്ള ക്ലിയറൻസുകളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും സാധാരണ കാണുന്നത് പോലെ തന്നെ നോഹ സദോ ഇന്നത്തെ മത്സരത്തിൽ വലിയ രീതിയിൽ കളിച്ചെന്നൊന്നും എനിക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണത്തെ നോഹയുടെ പെർഫോമൻസ് ഒന്നും ഇന്നത്തെ ഈ ഒരു മത്സരത്തിൽ ഇല്ലായിരുന്നു. ഒരു ഉറക്കം തൂങ്ങിയ മത്സരമായിരുന്നു, അഥവാ ഒരു ഉറക്കം തൂങ്ങിയ ഒരു ഗെയിം പ്ലേ ആയിരുന്നു നോഹയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്.
ഏതായാലും രണ്ടാം പകുതിയിൽ അമാവി ഇറങ്ങി. അമാവിയോടൊക്കെ ഒരു കിടിലൻ അറ്റംപ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചു. എൻ്റെ അഭിപ്രായ പ്രകാരം ആദ്യ ലെവലിൽ തന്നെ അമാവിയെ കൊണ്ടുവരികയാണെങ്കിൽ കുറച്ചെങ്കിലും Kerala blasters എഫ്സിക്ക് ഗോൾ അടിക്കുന്നതിൽ ഇമ്പ്രൂവ്മെൻറ്റോ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏതായാലും ഇന്നത്തെ ഈ ഒരു മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.